അമ്മ' പ്രസിഡന്റ് മോഹൻലാലിന് പ്രതികരണശേഷി നഷ്ടപ്പെട്ടുവെന്ന് നടൻ ഷമ്മി തിലകൻ. വിവാദങ്ങളിൽ മോഹൻലാൽ മറുപടി പറയുമോയെന്ന് തനിക്ക് സംശയമുണ്ടെന്നും ഷമ്മി തിലകൻ മാധ്യമങ്ങളോട് പറഞ്ഞു. hema committee report പുറത്തു വന്നതിന് പിന്നാലെ സിദ്ദിഖ്, രഞ്ജിത്ത് തുടങ്ങിയവർക്കെതിരെ ആരോപണമുയർന്ന സാഹചര്യത്തിലാണ് ഷമ്മി തിലകന്റെ പ്രതികരണം. മോഹൻലാലിന് പ്രതികരണശേഷി നഷ്ടപ്പെട്ടുവോ എന്ന് പണ്ട് താൻ ചോദിച്ചിട്ടുള്ളതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഉപ്പു തിന്നവർ ആരാണെങ്കിലും വെള്ളം കുടിക്കുമെന്നും ഷമ്മി തിലകൻ പറഞ്ഞു. അമ്മ' പ്രസിഡന്റ് മോഹൻലാലിന് പ്രതികരണശേഷി നഷ്ടപ്പെട്ടുവെന്നാണ് അദ്ദേഹം തുറന്നടിച്ചിരിക്കുന്നത്. വിവാദങ്ങളിൽ മോഹൻലാൽ മറുപടി പറയുമോ എന്ന് തനിക്ക് സംശയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. hema committee report പുറത്തു വന്നതിന് പിന്നാലെ സിദ്ദിഖ്, രഞ്ജിത്ത് തുടങ്ങിയവർക്കെതിരെ ആരോപണമുയർന്ന ഒരു സാഹചര്യത്തിലാണ് ഷമ്മി തിലകൻ ഇങ്ങനെ പ്രതികരിച്ചത്. ഞാനടക്കം ഭയത്തോടെയാണ് എല്ലാവരും ജീവിക്കുന്നത്. ഹേമ കമ്മിറ്റിയാണ് പവർ ഗ്രൂപ്പ് എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അവരുടെ റിപ്പോർട്ടിൽ അതിന് തെളിവുകളുണ്ട്. ആ തെളിവുകൾ പ്രകാരമാ ആ ഗ്രൂപ്പിൽ ആരൊക്കെയുണ്ടെന്ന് പറയാനാകും. ഉടയേണ്ട വിഗ്രഹങ്ങൾ ഉടയണം. വിശ്വാസവഞ്ചന കാണിച്ച വിഗ്രഹങ്ങൾ ഉടച്ചു കളയണം. സിദ്ദിഖിന്റെ രാജി കാവ്യനീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്റെ അച്ഛൻ അങ്ങനെ തോന്നുന്നുണ്ടാകാം, ഷമ്മി തിലകൻ കൂട്ടിച്ചേർത്തു. അതേസമയം സംവിധായകൻ രഞ്ജിത്ത് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനം രാജിവെച്ചതോടെ അക്കാദമിയുടെ വൈസ് ചെയർമാനായ പ്രേംകുമാർ താൽക്കാലികമായി ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തേക്കുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബീന പോൾ സ്ഥാനമൊഴിഞ്ഞതിനു ശേഷമാണ് പ്രേംകുമാർ വൈസ് ചെയർമാനായി സ്ഥാനം ഏറ്റെടുത്തത്. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനം രാജിവെച്ചത്. ആരോപണം ഉയർന്നപ്പോൾ രേഖാമൂലം പരാതിയുണ്ടെങ്കിൽ മാത്രമേ നടപടി സാധ്യമാകൂ എന്ന നിലപാടുമായി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രംഗത്തു വന്നിരുന്നു. എന്നാൽ ആരോപണത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് രഞ്ജിത്ത് ഒഴിയണം എന്ന അഭിപ്രായം അക്കാദമിയിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. തനിക്കെതിരെ ആരോപണം ഉയർന്നതോടെ സിദ്ദിഖ് അമ്മ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞതിന് പിന്നാലെയാണ് രഞ്ജിത്തിന്റെയും രാജി. ഇന്ന് രാവിലെയാണ് സിദ്ദിഖ് രാജിവെച്ചത്. അതിനുശേഷം ഒരു പത്ത് പതിനൊന്ന് മണിയോടുകൂടിയാണ് രഞ്ജിത്തിന്റെ രാജിയും പുറത്തേക്ക് വന്നത്. എന്തായാലും വളരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു രഞ്ജിത്തിനെതിരെ ഉയർന്നു വന്നത്. അതേസമയം ഇത് ഒരു രഞ്ജിത്തിൽ തീരാവുന്ന പ്രശ്നമല്ല എന്ന് തന്നെയാണ് ശ്രീലേഖ മിത്ര പറഞ്ഞിരിക്കുന്നത്. നിരവധി പേർക്ക് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ അത് തുറന്നു പറയാൻ മുന്നോട്ട് തന്നെ വരണം. താൻ അതിനൊരു പാത ഒരുക്കുക മാത്രമാണ് ചെയ്തത്. തനിക്ക് പരാതി പറയാൻ പറ്റില്ല. അതേസമയം ഈ ഒരു രാജിയിലൂടെ രഞ്ജിത്ത് ചെയ്ത തെറ്റ് അംഗീകരിച്ചു എന്ന് തന്നെയാണ് ശ്രീലേഖ മിത്ര പറഞ്ഞിരിക്കുന്നത്. രഞ്ജിത്ത് തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടില്ല, തന്റെ കയ്യിൽ പിടിച്ചിരുന്നു. ഇതാണ് താൻ എതിർത്തത്. അതിനുശേഷം തനിക്ക് സിനിമയിൽ നിന്നുള്ള വിളി വന്നിട്ടില്ല എന്നും താരം പറഞ്ഞു. തന്നെ ഒഴിവാക്കുകയാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. പാലേരി മാണിക്യം സെറ്റിൽ വെച്ചാണ് തനിക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നതെന്നാണ് ശ്രീലേഖ പറഞ്ഞിരിക്കുന്നത്. അതേസമയം സജി ചെറിയാൻ രഞ്ജിത്തിനെ പിന്തുണച്ച് എന്ന തരത്തിലാണ് ഇന്നലെ മുന്നോട്ട് വന്നത്. ഇത് സി പി എം കേന്ദ്രങ്ങളിലും വലിയ രീതിയിലുള്ള വിമർശനത്തിന് കാരണമായി.
അതിന് പിന്നാലെയാണ് ഇപ്പോൾ സജി ചെറിയാൻ തന്നെ ഈ ഒരു വിഷയത്തിൽ മലക്കം മറിഞ്ഞ അവസ്ഥയുണ്ടായത്. ആര് തെറ്റ് ചെയ്താലും അതിനെതിരെ നടപടിയെടുക്കും എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.